മൂന്നാർ മേഖല അതിശൈത്യത്തിലേക്ക്. താപനില 0 ഡിഗ്രി സെൽഷ്യസിലെത്തി. കഴിഞ്ഞ ദിവസം ഗുണ്ടുമല അപ്പർ ഡിവിഷൻ, ദേവികുളം ODK എന്നിവിടങ്ങളിലാണ് 0 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയത്. ഇതോടെ പ്രദേശത്തെ പുൽമേടുകളിൽ വെള്ളം തണുത്തുറഞ്ഞു. ഈ സീസണിലെ ഏറ്റവും കുറഞ്ഞ താപനിലയാണ്. ലക്ഷ്മി എസ്റ്റേറ്റ്, എല്ലപ്പട്ടി, ചെക്കനാട് എന്നിവിടങ്ങളിൽ 2 ഡിഗ്രി, മൂന്നാർ ടൗണിൽ 4 ഡിഗ്രി എന്നിങ്ങനെയാണ് താപനില. കഴിഞ്ഞ സീസണിലെ ഏറ്റവും കുറഞ്ഞ താപനില -4 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. ഫെബ്രുവരി പകുതി വരെ തണുപ്പ് തുടരുകയും ചെയ്തു. താപനില പൂജ്യത്തിലെത്തിയതോടെ മൂന്നാറിൽ വിനോദസഞ്ചാരികളുടെ തിരക്കേറുമെന്നാണ് കരുതുന്നത്.
നിങ്ങൾ അറിഞ്ഞോ? 4 ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ PR നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള 82 ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.